പത്തനംതിട്ടയിൽ 17-കാരി അമ്മയായി. കുഞ്ഞിന് 8 മാസം പ്രായമുണ്ട്. ഒപ്പം താമസിച്ചു വന്ന യുവാവ് പിടിയിൽ. ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീത്ത്, വിവരങ്ങൾ എന്താണ് ശ്രീത്ത്?
ഇന്നാണ് ഇത്തരത്തിലൊരു വിവരം പുറത്തു വരുന്നത്. 8 മാസം പ്രായമുണ്ട് ഈ കുഞ്ഞിനെ എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് ഈ വിവരം കിട്ടുന്നത് വീടുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയെ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ വിവാഹം കഴിച്ചിരുന്നോ ഇല്ലയോ എന്ന കാര്യത്തെക്കുറിച്ചൊരു അവ്യക്തത ഇപ്പോഴുമുണ്ട്. എന്തായാലും ഏനാത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വയനാട് ജോലി ചെയ്യുന്ന ഒരു യുവാവാണ് ഏനാത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിച്ചിരുന്നത്. ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ താമസിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇവരുടെ കുടുംബത്തിൽ എന്തോ ഒരു തർക്കം, ബന്ധുക്കൾ തമ്മിലുള്ള തർക്കത്തിനിടെയാണ് ഈ വിവരം പുറത്തറിയുന്നതും അതിനുശേഷം ഇത് പോലീസ് വന്ന് പരിശോധന നടത്തുന്നു. എവിടെ വെച്ച് പ്രസവിച്ചു എന്നതിനെ കുറിച്ചൊന്നുമുള്ള ഒരു വ്യക്തതയില്ല. വയനാട്ടിൽ വെച്ച് പ്രസവിച്ചു എന്ന തരത്തിലുള്ള മൊഴി നൽകിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തായാലും 8 മാസം പ്രായമുണ്ട് ഈ കുഞ്ഞിന്. കുഞ്ഞിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല നിലവിലെ സാഹചര്യത്തിൽ. എന്തായാലും ഈ ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതി ഉടൻ തന്നെ പിടിയിലാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ ഏനാത്ത് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും ഇവരുടെ മൊഴി വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 17 വയസ്സ് മാത്രമാണ് ഈ പെൺകുട്ടിക്ക് പ്രായം.
ശരി, ശ്രീകുമാരൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.